നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് ശുദ്ധമായതും അതുമാതിരി തന്നെ കലർപ്പില്ലാത്ത, നമ്മുടെ ശരീരത്തിനൊന്നും അലർജി വരാതെ ഒരുവിധ കലർപ്പുമില്ലാത്ത ശരിയായ കുങ്കുമമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ച കുങ്കുമമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കുങ്കുമം ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെയാണ് അതിൽ ചേർക്കേണ്ടത് നോക്കാം. അപ്പോൾ ഈ കുങ്കുമം, ഞാൻ ഉണ്ടാക്കുന്ന കുങ്കുമം ഒരിക്കലും നമുക്ക് അലർജി വരില്ല. അതുമാതിരി തന്നെ വളരെയധികം ശുദ്ധമായതുമാണ്, പവിത്രമായതുമാണ്. നമ്മളെല്ലാവരും സുമംഗലികളായി കഴിഞ്ഞാൽ സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തണം. അതുമാതിരി തന്നെ ഒരിക്കലും നെറ്റിയിലെ കുങ്കുമം ഇല്ലാതെയോ ചാന്തില്ലാതെയോ പുറത്തേക്ക് പോകരുത് ആരായാലും. ഇപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പോണത് ഇപ്പോൾ ഈ കുങ്കുമമാണ് കേട്ടോ. ഇത് ലക്ഷ്മി പൂജ ചെയ്യുമ്പോഴും അതുമാതിരി തന്നെ വിളക്ക് പൂജ ചെയ്യുമ്പോഴൊക്കെ ഈ കുങ്കുമം കൊണ്ട് അർച്ചന ചെയ്ത് കഴിഞ്ഞാൽ വളരെ വിശേഷമാണ്. നമ്മൾ ഉണ്ടാക്കിയ കുങ്കുമം നമ്മളെ കയ്യിൽ തൊട്ടാലോ നമ്മുടെ നെറ്റിയിൽ തൊട്ടാലോ നമുക്കൊരിക്കലും ഈ അലർജി വരില്ല. ഇത് ഞാൻ അധികം സാധനങ്ങളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ശുദ്ധമായ കുങ്കുമം ഉണ്ടാക്കാൻ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉണക്കി പൊടിച്ചുണ്ടാക്കിയ മഞ്ഞൾപ്പൊടിയാണ്, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് വീട്ടിലില്ലാത്തവർക്ക് കടയിൽ നിന്ന് ഈ മില്ലൊക്കെ ഉണ്ടാവില്ലേ, അവിടെ നിന്ന് വാങ്ങിയാൽ നന്നായിരിക്കും. ഇല്ലെങ്കിൽ പറഞ്ഞാൽ എത്തിക്കുന്നതായിരിക്കും. എവിടെ വേണ്ടത് വെച്ചാൽ ഇത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും എത്തിക്കാം കേട്ടോ. അപ്പം നല്ല മഞ്ഞൾപ്പൊടിയാണ്. ഇനി വേണ്ടത് നമുക്ക് ചെറുനാരങ്ങയാണ്. ഇത് നല്ല പഴുത്ത നീരുള്ള ചെറുനാരങ്ങ വേണം കുറച്ച്. ഇപ്പോൾ ഇത് 150 ഗ്രാം മഞ്ഞൾപ്പൊടിയാണ്. ഇതിലേക്ക് ഞാൻ എടുക്കാൻ പോണത് ഒരു 200 ഗ്രാം എൻ്റെ നാലഞ്ച് ഇതോ ഒരു അഞ്ച് നാരങ്ങയാണ് കേട്ടോ എടുക്കാൻ പോണത്. 4-5 നാരങ്ങയുടെ നീരാണ് എടുക്കാൻ പോണത്. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് നമ്മൾ അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അപ്പസോഡ ഉണ്ടല്ലോ, അതാണ് ഒരു പിഞ്ച വേണ്ടത് ഇത്. പിന്നെ വേണ്ടത് നമുക്ക് പച്ചക്കർപ്പൂരാണ്. പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിശേഷപ്പെട്ട ഒരു സാധനമാണ്. ഇതിനെപ്പറ്റി ഞാൻ വേണമെങ്കിൽ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് എന്തിനാ വെച്ചാൽ കുങ്കുമം കേട് വരാതെ, കട്ട കെട്ടുക, പൂപ്പൽ വരിക അങ്ങനെയൊന്നും ചെയ്യാതെ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പച്ചക്കർപ്പൂരം ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പൊടിച്ച് ചേർക്കണം കേട്ടോ. ഇതാണ് പച്ചക്കർപ്പൂരം. പിന്നെ വേണ്ട സാധനം എന്താ വെച്ചാൽ ഇതാണ് ജവ്വാത്. ഈ ജവ്വാതിനെ കുറിച്ച് ഞാൻ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കുക ജവ്വാതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്. ജവ്വാത് നല്ലൊരു മണം കിട്ടും. നല്ലൊരു മണം മാത്രം, സാധാരണ മണമല്ല, ഇപ്പം നിങ്ങൾ സെൻറ്റൊക്കെ ഉപയോഗിക്കുന്ന മാതിരി മണമല്ല, ഇതൊരു ദൈവിക ശക്തിയുള്ള ഒരു മണമാണ് ഈ ജവ്വാതിനുള്ളത്. ജവ്വാത് വളരെ വിശേഷപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ ഈ ജവ്വാത് ഇതിൽ ചേർത്ത് നമ്മൾ ആ കുങ്കുമം തൊട്ട് കഴിഞ്ഞാൽ, തൊട്ടാലും അതുമാതിരി തന്നെ നമ്മൾ പൂജ ചെയ്യുമ്പോൾ ഉപയോഗിച്ചാലും വളരെയധികം ഐശ്വര്യപൂർണ്ണമാകും. അതിലേക്ക് ഇപ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂണോളം, ചെറിയ ടീസ്പൂണാട്ടോ, അതിലേക്ക് അര സ്പൂണോളം ഈ അപ്പക്കാരം അല്ലെങ്കിൽ അപ്പസോഡ എന്നൊക്കെ പറയില്ലേ, നമ്മൾ അപ്പത്തിലേക്ക് എടുക്കുന്ന ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം ഈ നാരങ്ങ നീരും അതിലേക്ക് ഒഴിച്ച് കുറേശ്ശെയായിട്ട് കട്ടയില്ലാതെ ഇളക്കി കൊടുക്കാം. ഞാൻ ഈ 8 നാരങ്ങയുടെ നീരും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇതെല്ലായിടത്തും പിടിക്കുന്ന മാതിരി നല്ലോണം ഇളക്കി കൊടുക്കണം. ഇത് കൈകൊണ്ട് ചെയ്തുകൊണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് പേടിയുള്ളവർക്കാണെങ്കിൽ ഈ ഗ്ലൗസൊക്കെ ഇടാം. ഇത് ഞാൻ കൈകൊണ്ട് ചെയ്യാതൊന്നും ഒരു കുഴപ്പമില്ല, ഒരു അലർജി ഉണ്ടാവില്ല. അതുമാതിരി തന്നെ വളരെയധികം നല്ലൊരു നെറ്റിയിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്കൊരു എന്താ ഐശ്വര്യം ഒക്കെ ഉണ്ടാവുന്ന ഒരു കുങ്കുമമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ കൈകൊണ്ട് നല്ലോണം ഇങ്ങനെ അമർത്തി അമർത്തി കുഴയ്ക്കുകയല്ലേ, ഇങ്ങനെ കലർത്തുക. ഇപ്പോൾ ഈ സോഡാപ്പൊടിയും അതുമാതിരി തന്നെ നാരങ്ങ നീരും മഞ്ഞൾപ്പൊടിയും കൂടി നല്ലോണം യോജിക്കുന്ന വരെ ഇതേമാതിരി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഇത് ഇങ്ങനെ ഇപ്പോൾ നമ്മളിങ്ങനെ കലർത്തി കലർത്തി വരുമ്പോൾ ഇത്രത്തോളമായിട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് കുങ്കുമത്തിൻ്റെ നിറം വരാറായിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലോണം ഇനി ഇളക്കി കൊടുക്കണം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് ഇളക്കാം കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാനിങ്ങനെ കൈ കൊണ്ട് തന്നെയാണ് ഇളക്കി ഇളക്കി കൊടുക്കാറുള്ളത്. ഇളക്കി എല്ലായിടത്തും യോജിക്കുമ്പോൾ ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നല്ല കുങ്കുമത്തിൻ്റെ നിറമായിരിക്കും. ഇത് നിറം മാറി വരട്ടെ. നിറം മാറി വന്നാൽ കണ്ടോ, ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നിറം എങ്ങനെയാണെന്ന് നോക്കി നോക്കൂ, നല്ല നിറമാണ്. അപ്പോൾ ഇതും അതേമാതിരി നിറത്തിൽ വരും നമുക്ക്. ഇപ്പോൾ നമ്മുടെ കുങ്കുമം നല്ല ചുമപ്പ് നിറയുണ്ട്, നല്ല ചുമപ്പല്ല, നല്ല മെറൂൺ കളറിലാട്ടോ കിട്ടിക്കിടുന്നത്. ഇപ്പോൾ നമ്മൾ നാരങ്ങ നീര് എത്രത്തോളം ഒഴിക്കുന്നതിനനുസരിച്ചാണ് ഇത് കളറ് വരിക. അപ്പോൾ ഞാൻ ഏകദേശം ഇതിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു 100 ഗ്രാം മഞ്ഞൾപ്പൊടിക്ക് നിങ്ങൾ 5 നാരങ്ങയെങ്കിലും ഒഴിക്കണം. അപ്പോൾ നല്ല പഴുത്ത് നല്ല നീരുള്ളതാണെങ്കിൽ 5 എണ്ണം. അപ്പോൾ അങ്ങനെ നീര് കുറവാണെങ്കിൽ അതിലും കൂടുതൽ വേണ്ടി വരും കേട്ടോ. നല്ല നീരുള്ളതാണ് ഞാൻ പറയുന്നത്. 100 ഗ്രാമിന് 5 നാരങ്ങ വേണം, ഒരു സ്പൂണ് അപ്പസോഡയും വേണം. അപ്പോഴാണ് നല്ല കളർ കിട്ടുക നമുക്ക്. ഇപ്പോൾ ജവ്വാതിൻ്റെ ആ കുപ്പിയിലുള്ള പൊടി മുഴുവൻ ഇട്ട് കൊടുക്കണേ. നല്ല മണം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അത് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് പച്ചക്കർപ്പൂരാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് പൂക്കാതെ ഇരിക്കാനും കേട് വരാതിരിക്കാനും അതുമാതിരി തന്നെ ഇത് കൂടുതൽ പവിത്രമാവാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ രണ്ട് സാധനങ്ങൾ ചേർക്കണേ. അതാണ് പച്ചക്കർപ്പൂരത്തിനെ പൊടിച്ചു ഞാൻ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഇത് ഈ കുങ്കുമത്തിനെ പവിത്രാക്കണത്. അതുമാതിരി തന്നെ മഹാലക്ഷ്മി കടാക്ഷമുള്ള ഒരു കുങ്കുമമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കി വീട്ടിൽ തൊടാം. ഇത് മിക്സിയിൽ പൊടിച്ച് നമുക്ക് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ പാത്രത്തിലാക്കി വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും കുങ്കുമം എടുക്കാം. ഞാനിത് ഒന്ന് മിക്സിയിൽ അടിച്ചു കൊണ്ടുവരട്ടെ കേട്ടോ. വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയതാണ്, മുഴുവൻ ഉണങ്ങിയിട്ടില്ല. മിക്സിയിൽ അടിച്ചിട്ട് ഒന്ന് എല്ലാം യോജിപ്പിച്ച ശേഷം ഒന്ന് കൂടി ഉണക്കിയിട്ടാണ് ഞാൻ പാത്രത്തിലാക്കി വെക്കുക. അപ്പോൾ പൊടിച്ചു കൊണ്ടുവന്നിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കുങ്കുമം റെഡി ആയിട്ടോ. ഇതെല്ലാം ഒന്നിച്ച് യോജിപ്പിച്ച് മിക്സിയിലിട്ട് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നല്ല ഒരു കുങ്കുമം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പൂജയ്ക്കും അതുമാതിരി തന്നെ സുമംഗലികൾക്ക് കൊടുക്കാനും ഒക്കെ നല്ലൊരു കുങ്കുമമാണ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കൂ. അപ്പം ഇത്ര അധികമൊന്നും ഉണ്ടാക്കണമെന്നില്ല, കുറച്ചെങ്കിലും എടുത്തിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് വീട്ടിലേക്ക് ഉപയോഗത്തിന് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.